പി ആർ സുനിൽ, ഇപ്പോൾ തിരക്കിട്ട കൂടിയാലോചനകളും നീക്കങ്ങളും നടക്കുകയാണ്. അതേസമയം പാകിസ്ഥാൻ ഇപ്പോൾ തിരിച്ചടിക്ക് തയ്യാറായി എന്ന വിവരമാണ് പുറത്തു വരുന്നത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി അവരുടെ സെക്യൂരിറ്റി കമ്മിറ്റിയുടെ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട് എന്നറിയാൻ കഴിയുന്നു. ഹൈ ലെവൽ സെക്യൂരിറ്റി മീറ്റിംഗ് ആണ് ഇപ്പോൾ ഷഹബാസ് ഷാ നടത്താൻ പോകുന്നത്. പ്രൈം മിനിസ്റ്റർ മുഖ്യമന്ത്രിമാരുമായി ബോർഡർ സ്റ്റേറ്റിലുള്ള ബോർഡർ സ്റ്റേറ്റിലുള്ള മുഴുവൻ ആളുകളുമായിട്ടും മിലിറ്ററിയുമായിട്ടുമൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്നുള്ള വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നു. പാകിസ്ഥാൻ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ് ഔദ്യോഗികമായി. P R Sunil.
Arun, തീർച്ചയായും പാകിസ്ഥാൻ ഇപ്പോൾ ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. ഏതായാലും പ്രധാനമന്ത്രി പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന സുരക്ഷാ സമിതി യോഗത്തിന് ശേഷമാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഒരു പ്രസ്താവന പുറത്തിറക്കിയിരിക്കുന്നത്. ആ പ്രസ്താവനയിൽ പറയുന്നത് പാക് സൈന്യത്തിന് ഇന്ത്യക്ക് ഉചിതമായ മറുപടി നൽകാനുള്ള സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു എന്നതാണ്. ഉചിതമായ സമയത്ത് പാക് സൈന്യം ഇന്ത്യക്ക് മറുപടി നൽകും എന്നതാണ്. അപ്പോൾ ഇന്ത്യക്ക് തിരിച്ചടി നൽകാൻ പാകിസ്ഥാൻ തയ്യാറെടുക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഈ വാർത്താക്കുറിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നത് പാകിസ്ഥാനിലെ നിരപരാധികളെ ഇന്ത്യ ഉന്നം വെച്ചു എന്നതാണ്. ഭീകര ക്യാമ്പുകൾ എന്ന് പറഞ്ഞ് നിരപരാധികളെ ഉന്നം വെച്ച് സ്ത്രീകളെയും കുട്ടികളെയും ഇന്ത്യൻ സേന വധിച്ചു എന്നതാണ് ഇപ്പോൾ പാകിസ്ഥാൻ ആരോപണമായി ഉന്നയിക്കുന്നത്. പാകിസ്ഥാന്റെ പരമാധികാരത്തിന് നേരെയുള്ള കടന്നാക്രമണമാണ് ഇന്ത്യ നടത്തിയതെന്നും ഇതിനുള്ള ശക്തമായ മറുപടി നൽകുമെന്നും ഏതായാലും പാകിസ്ഥാന്റെ ഈ വാർത്താക്കുറിപ്പിൽ പറയുകയാണ്. ഏതായാലും ഇപ്പോഴും ഭീകര ഭീകര ക്യാമ്പുകൾക്ക് നേരെയാണ് ഇന്ത്യ ആക്രമണം നടത്തിയത് എന്നത് സമ്മതിക്കാൻ പാകിസ്ഥാൻ തയ്യാറാകുന്നില്ല. പകരം പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളെ ലക്ഷ്യം വെച്ചാണ് ഇന്ത്യ ആക്രമണം നടത്തിയത് എന്ന ആരോപണം ഉന്നയിച്ച് ഏതായാലും ഇന്ത്യക്കെതിരെ നീങ്ങാൻ തന്നെയാണ് പാകിസ്ഥാന്റെ തീരുമാനം. ഏതായാലും ഇന്ത്യക്ക് തിരിച്ചടി നൽകാൻ ഇപ്പോൾ പാകിസ്ഥാൻ സേനയ്ക്ക് പാക് പ്രധാനമന്ത്രി അനുമതി നൽകിയിരിക്കുന്നു എന്നതാണ് ഈ സുരക്ഷാ സമിതിയുടെ വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാകുന്നത്. ഏതായാലും എല്ലാ സാഹചര്യങ്ങളും നിരീക്ഷിച്ച് തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. അല്പസമയം മുമ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ പാകിസ്ഥാനുമായും ചൈനയുമായും ബംഗ്ലാദേശുമായും അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെ യോഗം ആരംഭിച്ചിരിക്കുകയാണ്. അവിടുത്തെ ഡി ജി പിമാരും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി കേന്ദ്ര മന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതി ദില്ലിയിൽ യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതി ഭവനിലെത്തി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ ഈ കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിച്ചു. ഓപ്പറേഷൻ ഈ ഒൻപത് ഭീകര ക്യാമ്പുകൾക്ക് നേരെ നടത്തിയ ആക്രമണത്തെക്കുറിച്ച്. അങ്ങനെ എല്ലാ കൂടിയാലോചനകളും ദില്ലിയിൽ തുടരുകയാണ്. ഏതായാലും ഈ ഒരു ഒൻപത് ഭീകര ക്യാമ്പുകളിൽ നടത്തിയ ആക്രമണത്തിന് ശേഷമുള്ള പാകിസ്ഥാന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ചു വരികയാണ് ഇന്ത്യ. ഏതായാലും ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാനും പാകിസ്ഥാൻ ഇനി തിരിച്ചടിച്ചാൽ ശക്തമായി അതിനെ പ്രതിരോധിക്കാനുമുള്ള സംവിധാനങ്ങൾ രാജ്യത്ത് ഒരുക്കി കഴിഞ്ഞു. പ്രത്യേകിച്ച് അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലുമൊക്കെ തന്നെ വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി കഴിഞ്ഞു. എല്ലാ സേനകൾക്കും നിർദ്ദേശം നൽകി കഴിഞ്ഞു. ബി എസ് എഫ് അടക്കം വലിയ ജാഗ്രതയിലാണ്. പ്രത്യേകിച്ച് അന്താരാഷ്ട്ര അതിർത്തിയിലൊക്കെ തന്നെ പാകിസ്ഥാനുമായി ചേർന്നുള്ള അതിർത്തി പ്രദേശങ്ങളിൽ മാത്രമല്ല ചൈനയുമായി ചൈനയുമായി അതിർത്തി പങ്കിടുന്ന യഥാർത്ഥ നിയന്ത്രണ രേഖയിലും ശക്തമായ നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും പാകിസ്ഥാൻ ഇപ്പോൾ ചൈനയുടെ സഹായം തേടിയിരിക്കുകയാണ്. ചൈനയുടെ ഇസ്ലാമാബാദിലെ അംബാസിഡറെ വിളിച്ച് ഈ സാഹചര്യങ്ങളൊക്കെ തന്നെ പാകിസ്ഥാൻ ഇപ്പോൾ ചൈനയെ അറിയിച്ചിരിക്കുകയാണ്. ഇന്ത്യ വലിയ പ്രകോപനമുണ്ടാക്കി എന്നതാണ് ഇപ്പോൾ പാകിസ്ഥാൻ പരാതിയായി ചൈനയെ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ചൈനയുടെ നിലപാട് വളരെ നിർണായകമായിരിക്കും ഇക്കാര്യത്തിൽ. ഏതായാലും ഇന്ത്യ ശക്തമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. പാകിസ്ഥാൻ എന്ത് നീക്കം നടത്തുന്നോ അതിന് ശക്തമായ തിരിച്ചടി നൽകി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനം. അതിന്റെ ഭാഗമായുള്ള കൂടിയാലോചനകൾ തുടരുകയാണ്. നാളെ പ്രതിപക്ഷ പാർട്ടികളെ കൂടി വിശദാംശങ്ങൾ അറിയിക്കാനായി കേന്ദ്ര സർക്കാർ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിട്ടുമുണ്ട്. ഏതായാലും എല്ലാ കാര്യങ്ങളും അതിന്റെ ചിട്ടയ്ക്ക് തന്നെ അതിന്റെ ഔദ്യോഗിക നടപടിക്രമങ്ങളുടെ ഭാഗമായി തന്നെ പുരോഗമിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഏതായാലും രാഷ്ട്രപതി ഭവനിൽ അല്പസമയം മുമ്പാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
പി ആർ സുനിൽ, അതേസമയം ഇപ്പോൾ റോയിട്ടേഴ്സിന്റെ ഫീഡിൽ പറയുന്നത് പാകിസ്ഥാന്റെ അവകാശവാദം ഇന്ത്യ അവിടെ പാകിസ്ഥാനിൽ കടന്നു കയറി പാകിസ്ഥാൻ പൗരന്മാരെ കൊന്നൊടുക്കി എന്നുള്ളതാണ് അവർ പറഞ്ഞു പരത്താൻ ശ്രമിക്കുന്ന വ്യാജ പ്രചരണം എന്ന് പറയുന്നത്. അതേസമയം തന്നെ ഇന്ത്യയുടെ ഒരു ജെറ്റ് പ്ലെയിൻ അവരെ വെടിവെച്ചിട്ടു തുടങ്ങിയ അവകാശവാദങ്ങളൊക്കെ ഉന്നയിക്കുന്നതായിട്ട് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത്തരം വ്യാജ പ്രചരണങ്ങൾ ഇന്ന് പുലർച്ചെ മുതൽ തന്നെ പാകിസ്ഥാൻ തുടങ്ങിയതാണ്. പക്ഷേ പാകിസ്ഥാനോട് സമ്മതിക്കേണ്ടി വരുന്നു, മസൂദ് അസറിന്റെയും ഒപ്പം ഹാഫിസ് സെയ്ദിന്റെയും കൂട്ടാളികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന്, ലഷ്കർ ഇ തോയ്ബ കമാൻഡർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് ലഷ്കർ ഇ തോയ്ബയ്ക്ക് തന്നെ സമ്മതിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നു. മസൂദ് അസറിന് കുറിപ്പെഴുതി വെക്കേണ്ടി വരുന്നു, എൻ്റെ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ട ഈ ദുരന്തത്തിൽ എൻ്റെ ജീവൻ കൂടി നഷ്ടപ്പെട്ടിരുന്നുവെങ്കിൽ എന്ന് എഴുതി വെക്കേണ്ടി വരുന്ന സാഹചര്യം പോലും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യ വളരെ കൃത്യമായി കണക്കുകൂട്ടിയ തിരിച്ചടിയാണ് നൽകിയത്. അതിൻ്റെ ദൃശ്യങ്ങൾ ലോകത്തിന് മുന്നിൽ നമ്മൾ സമർപ്പിച്ചു. പാകിസ്ഥാന്റെ വ്യാജ പ്രചരണത്തെ നമ്മൾ ദൃശ്യങ്ങൾ സഹിതം തെളിവുകൾ സഹിതമാണ് ഇന്ത്യയുടെ ധീരയായ രണ്ട് ആർമി ഒപ്പം തന്നെ എയർഫോഴ്സ് ഉദ്യോഗസ്ഥകൾ മാധ്യമങ്ങളെ കണ്ട് വിശദീകരിച്ചത്. അതിൽ കാര്യങ്ങളൊക്കെ വ്യക്തമായി ലോകത്തിന് ബോധ്യമായില്ലേ? ഈ ആക്രമണം നടത്തിയത് സിവിലിയനു നേരെയല്ല, ഈ ആക്രമണം നടത്തിയത് ഭീകരവാദികളുടെ ട്രെയിനിങ് യാർഡുകൾക്ക് നേരെയാണ്. അതും ഓരോ സ്ഥലത്തിൻ്റെയും പ്രത്യേകത പറഞ്ഞായിരുന്നില്ലേ ഇന്ന് മാധ്യമങ്ങളെ കണ്ടത് സൈന്യം?
അരുൺ, തീർച്ചയായും ഇന്ത്യ പാകിസ്ഥാന്റെ മണ്ണിൽ നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ചാണ് വിശദീകരിച്ചത്. ആ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ അടക്കം പ്രദർശിപ്പിച്ചാണ് ഇന്ത്യ ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചത്. അതേസമയം ബി ബി സിയുടെ ഒരു റിപ്പോർട്ട് നോക്കിയാൽ ഇതിൽ പാക് സേനയെ കോട്ട് ചെയ്ത് ബി ബി സിയിൽ പറയുന്നത് അഞ്ച് ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണമാണ് പാകിസ്ഥാനിൽ പുരോഗമിക്കുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനു മുൻപും ആ അത്തരം സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം നോക്കിയാൽ ഈ ഭീകര ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ ഏതെങ്കിലും ഒരു ഭീകരൻ കൊല്ലപ്പെട്ടാൽ അതൊക്കെ തന്നെ വളരെ രഹസ്യമാക്കി വെക്കുന്ന ഒരു സാഹചര്യമാണ് ഇതിനു മുൻപൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളത്. ഒരു കാരണവശാലും അങ്ങനെ ഒരു ആക്രമണം പാകിസ്ഥാൻ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. നമുക്കറിയാം, നേരത്തെ ഉറിക്ക് ഉറിക്ക് നൽകിയ മുന്ന മിന്നല surgical strike ഇലും അതുപോലെ തന്നെ പുൽവാമയ്ക്ക് നൽകിയ മിന്നലാക്രമണത്തിലും ഒക്കെ തന്നെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന നിലപാടിലായിരുന്നു പാകിസ്ഥാൻ. അന്ന് ഭീകര ക്യാമ്പുകളിലൊക്കെ തന്നെ വലിയ ആക്രമണം നടത്തി ഒരുപാട് ഭീകരരെ അന്ന് വധിച്ചിട്ടും അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നായിരുന്നു പാകിസ്ഥാൻ പറഞ്ഞത്. ഏതായാലും ഇന്ന് ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളെല്ലാം പാകിസ്ഥാൻ സമ്മതിക്കുകയാണ്. ഏതായാലും ഈ പാകിസ്ഥാന്റെ ദേശീയ സുരക്ഷാ സമിതിയുടെ റിലീസ് പരിശോധിച്ചാൽ തന്നെ ഇന്ത്യ പറഞ്ഞ ആ സ്ഥലങ്ങളൊക്കെ തന്നെ പാകിസ്ഥാൻ ആ റിലീസിൽ പറഞ്ഞിട്ടുണ്ട്. ആ കേന്ദ്രങ്ങളിലൊക്കെ ഇന്ത്യ ആക്രമണം നടത്തിയതായി പാകിസ്ഥാൻ സ്ഥിരീകരിക്കുകയാണ്. ഏതായാലും പ്രധാനപ്പെട്ട ഭീകരന്മാരുടെ ക്യാമ്പുകളിലൊക്കെ തന്നെ ആക്രമണം നടത്തി, ഹാഫിസ് സയ്യിദിന്റെ തട്ടകത്തിൽ ആക്രമണം നടത്തി. അങ്ങനെ ഭീകര സംഘടനകൾക്കൊക്കെ തന്നെ വലിയ ഒരു ഭീഷണിയായി തന്നെ ഇന്ത്യയുടെ ആക്രമണം എത്തിയിരിക്കുകയാണ്. പാകിസ്ഥാന് വലിയൊരു ആഘാതമായി ഇന്ത്യയുടെ ആക്രമണം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏതായാലും ഇപ്പോൾ പാകിസ്ഥാൻ കളം മാറ്റുകയാണ്. ഇന്ത്യ പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളെ ഉന്നം വെച്ച് ആക്രമണം നടത്തിയെന്ന ഒരു രീതിയിലേക്ക് പാകിസ്ഥാൻ ഇപ്പോൾ ഇരവാദം ഉന്നയിക്കുകയാണ്. ഏതായാലും അത് എത്രത്തോളം നിലനിൽക്കും എന്ന കാര്യത്തിൽ നമുക്ക് കാത്തിരുന്ന് കാണാം.